ഈ ഒരു തീരുമാനം എടുക്കാനുണ്ടായ പ്രേരണ എന്താണ്?
ഈ ഒരു തീരുമാനം എടുക്കാനുള്ള പ്രേരണ എന്ന് പറഞ്ഞാൽ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തൂടാ എന്നില്ല ഒരു ഇത് വരുന്നുണ്ടല്ലോ. അപ്പം പിന്നെ എന്നോട് തന്നെ ഞാനിങ്ങനെ താല്പര്യം പ്രകടിപ്പിച്ച സമയത്ത് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിനി, അങ്ങനെ അങ്ങനെ കൊടുക്കല്ലേ, അത് പിന്നെ അവരെ കയ്യിലെത്തൂല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്താൽ പിന്നെ അത് ആടെ എത്തൂല എന്നുള്ളൊരു പബ്ലിസിറ്റി എന്നോട് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അത് മറ്റില്ല ഇതിനൊന്നും ഉപയോഗിക്കാനാവൂല, പിന്നെ മറ്റില്ല വകതിരിച്ച് മാറ്റാനൊന്നും കഴിയൂല, അത് ദുരിതാശ്വാസ നിധി ദുരിതാശ്വാസ നിധിയിൽ അത് തന്നെയാണ്, അങ്ങനെ ഇല്ലതേ കൊടുക്കൂലു എന്നുള്ള ഒരു ഇത് ഞാൻ പറഞ്ഞു. അപ്പം മറ്റുള്ളവർക്കൊരു പ്രചോദനം ആവട്ടെ എന്നില്ല ആ ഒരു ഇതിൽ ഞാൻ എന്റെ കയ്യിൽ നിന്ന് എന്റെ കയ്യിൽ പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് കാര്യം പറഞ്ഞാൽ ഇപ്പം വീടും ഇതെല്ലാം ആക്കിയിട്ട് കടവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നാലും നമ്മളെപ്പോലെ വിഷമം അനുഭവിക്കുന്നവരാണല്ലോ അവരും ഇല്ല ആ ഒരു ഇത് എന്റെ മനസ്സിനെ വല്ലാതെ ഇതാക്കി. എന്റെ ഭർത്താവ് പറഞ്ഞു ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും കൊടുക്കണം. എന്നോട് പറഞ്ഞു തന്നാന്ന് പറഞ്ഞാല്, ഒന്ന് ഞാൻ കളക്ഷൻ ഏജന്റാണ് ഗ്രാമീൺ ബാങ്കിൽ, മറ്റേ എന്നാണ് എരന്നതിൽ പാതി ധർമ്മം എന്ന് പറയില്ലേ, അത് കണക്കാണ് നമ്മളെ എരന്ന് ജീവിക്കുന്ന, എരന്നിട്ടല്ല എന്നാലും ആ ഒരു ഇതുപോലെ എരന്നതിൽ പാതി ധർമ്മം എന്നില്ല ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. എന്നോട് പറഞ്ഞു, ആരെന്ത് ഈ പ്രളയത്തിന്റെ ഇതിൽ ആരെന്ത് വന്ന് ചോദിച്ചാലും കൊടുത്തോളണം, നീ നിന്റെ കയ്യിൽ ഇല്ല പൈസ എത്രയാന്ന് പറഞ്ഞാല് പത്താണോ നൂറാണോ അതൊന്നും നോക്കണ്ട, നീ കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ കൊടുക്കാം. അപ്പം ഇത്രയും നാളായിട്ടും ആരും വന്നിട്ടുണ്ടായിട്ടാ അങ്ങനെ ചോദിച്ചിട്ട് ഇപ്പൊ എത്രയല്ലേ ആയിട്ടു, മൂന്ന് നാല് ദിവസമല്ലേ ആയിട്ടു ചോദിച്ചിട്ടുണ്ടായിട്ടാ. അപ്പം ഇങ്ങനെ ഇവിടുന്ന് വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിങ്ങനെ ഒരു ഇത് കൊടുത്താലോ പറഞ്ഞാൽ ഞാൻ പറയുന്നതിന് മുമ്പേ ഓക്കെ പറഞ്ഞു. ആ ഒരിത്.
തീർച്ചയായിട്ടും വളരെ വലിയ സഹായ മനസ്കതയാണ്. കാരണം സഹജീവി സങ്കടപ്പെടുമ്പോൾ അല്ലെങ്കിൽ അവർ ദുരിതത്തിലാവുമ്പോൾ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്.
അതെ അതെ, നമ്മളെ വിഷമങ്ങൾ തീർന്നിട്ടും നമ്മളെ പിന്നെ സങ്കടങ്ങൾ തീർന്നിട്ടും നമ്മളെ കടം തീർന്നിട്ടും നമുക്ക് ഒരാളെയും സഹായിക്കാനില്ല ഇതാവൂല, അത് തീരുകയും ചെയ്യില്ല അല്ലേ.
ഉം. ഇല്ല.
അപ്പം നമുക്ക് പറ്റുന്ന സഹായം എന്ന് പറഞ്ഞാൽ പൈസയായിട്ട് കൊടുക്കാനില്ലെങ്കിലും നമ്മളെ കയ്യിൽ എന്നാന്ന് വിചാരിച്ചാൽ അത് കൊടുത്ത് സഹായിക്കാന്നില്ലേ ആ ഒരു.